ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ കർത്താവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിക്കുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ജ്ഞാനികളുടെ സന്ദർശനമാണ്. ഒരു കുഞ്ഞു ഭൂമിയിൽ ജനിക്കുമ്പോൾ ഒരു നക്ഷത്രം ആകാശത്തിൽ ഉദിക്കുന്നുവെന്ന് പൗരാണികർ വിശ്വസിച്ചിരുന്നു. പ്രസ്തുത നക്ഷത്രം പഠിച്ചാൽ കുഞ്ഞിന്റെ ഭാവിയെ പറയാനാകുമെന്ന ചിന്ത ഗ്രീക്കുകാരുടെ ഇടയിൽ പ്രസിദ്ധമായിരുന്നു. ക്രിസ്തുവിനെ യാക്കോബിൽ നിന്നുദിക്കുന്ന നക്ഷത്രമായി ബാലാമിന്റെ പ്രവചനത്തിൽ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിനാല് പതിനേഴിൽ വിവരിക്കുന്നുണ്ട്. യേശുവിനെ പുതിയ മോശയായി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ മത്തായി മോശയുടെ ജനനവുമായി ബന്ധപ്പെട്ട യഹൂദരുടെ ഇടയിൽ പ്രചരിച്ചിരുന്ന ഒരു നക്ഷത്രകഥയുടെ പശ്ചാത്തലത്തിൽ ജ്ഞാനികളുടെ സന്ദർശനം അവതരിപ്പിക്കുകയാണ്. ദൈവാന്വേഷകരാണ് യഥാർത്ഥ ജ്ഞാനികൾ. ഒരുവന്റെ ജ്ഞാനം സത്യാന്വേഷണമാകണമെങ്കിൽ അവൻ ദൈവത്തെ തേടണം, ദൈവത്തെ അനുഭവിച്ചറിയണം എന്നാണ് വിശുദ്ധ മത്തായി പറയുന്നത്. ഈ ജ്ഞാനികൾ ആരായിരുന്നുവെന്നോ ഏത് ദേശത്തു നിന്ന് വന്നുവെന്നോ എത്ര പേരുണ്ടായിരുന്നുവെന്നോ സുവിശേഷകൻ വ്യക്തമാക്കുന്നില്ല. ജ്ഞാനികളെ പിൽക്കാലത്ത് രാജാക്കന്മാരായി ചിത്രീകരിക്കുവാൻ തുടങ്ങി. ഏഴാം നൂറ്റാണ്ടിൽ അവർക്ക് മെൽക്കിയോർ, കാസ്പർ, ബാൽത്തസാർ എന്നീ പേരുകൾ ലഭിച്ചു. പാരമ്പര്യമനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഗാസ്പർ രാജാവ്, പേർഷ്യയിൽ നിന്നുള്ള മെൽക്കിയോർ, അറേബ്യൻ രാജാവായ ബാൽത്തസാർ എന്ന് കരുതുന്നു. ജ്ഞാനികൾ ആരായിരുന്നു എന്നതിനേക്കാൾ ജ്ഞാനികളുടെ ലക്ഷ്യമെന്തായിരുന്നു എന്നതിനാണ് സുവിശേഷകൻ പ്രാധാന്യം നൽകുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ആദ്യമായി യേശുവിനെ അന്വേഷിക്കുന്നത് ജ്ഞാനികളാണ്. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെയും അടയാളങ്ങളിലൂടെയും സഞ്ചരിച്ച് യേശുവിൽ എത്തിച്ചേരുക, സർവസ്വവും അവിടത്തേക്ക് കാഴ്ചവെച്ച് അവിടുത്തെ ആരാധിക്കുക എന്നതാണ് വിശ്വാസത്തിന്റെ മാർഗം എന്ന് സുവിശേഷകൻ ഈ സംഭവത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ജ്ഞാനികൾ കണ്ട നക്ഷത്രം പോലെ നമ്മുടെയും ജീവിതത്തിലും ദൈവം എത്രയോ നക്ഷത്രം തെളിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധമായ ജീവിത മാതൃകകൾ, സ്നേഹമുള്ള മാതാപിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ. ആ മാതൃക അനുസരിച്ച് രക്ഷകനെ അന്വേഷിക്കുന്നുണ്ടോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഒരിക്കൽ മൂന്ന് യാത്രികൾ ക്ഷീണിച്ച് അവശരായ ഒരു മരച്ചുവട്ടിൽ തളർന്നിരിക്കുന്നത് ഒരു വീട്ടമ്മ കണ്ടു. അവരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർ പ്രത്യുത്തരിച്ചു, ഞങ്ങൾക്ക് മൂവർക്കും ഒരുമിച്ച് ഒരു വീട്ടിൽ പ്രവേശിക്കുവാൻ കഴിയില്ല, ആരെയെങ്കിലും ഒരാളെ തിരഞ്ഞെടുക്കാം. അവർ സ്വയം തങ്ങളെ തന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ധനം, എൻ്റെ പേര് വിജയം, മൂന്നാമൻ തൻ്റെ പേര് സ്നേഹം എന്ന് പറഞ്ഞു. ആ വീട്ടമ്മയോട് അവർ പറഞ്ഞു, ഞങ്ങൾ മൂവരിൽ ഒരാളെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ക്ഷണിക്കാം. അവരുടെ ഭർത്താവ് പറഞ്ഞു, ധനത്തെ ക്ഷണിക്കാമെങ്കിൽ നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകും. അവർക്ക് ആഗ്രഹം വിജയത്തെ ക്ഷണിക്കാനായിരുന്നു. കാരണം ആരുടെയും മുമ്പിൽ തോൽക്കേണ്ടതില്ലല്ലോ. അവരുടെ മകന്റെ ആഗ്രഹം സ്നേഹത്തെ ക്ഷണിക്കാനായിരുന്നു. അവന്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം അവർ സ്നേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചു. സ്നേഹം അവരോടൊപ്പം നടന്നു നീങ്ങി. അതോടൊപ്പം മറ്റ് രണ്ട് അതിഥികളും അതിഥികളായ ധനവും വിജയവും അവരനുഗമിച്ചു. അവർ തിരിഞ്ഞു ചോദിച്ചു, ഒരാൾ മാത്രമല്ലേ പ്രവേശിക്കൂ എന്ന് പറഞ്ഞത്? അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ധനത്തെയോ വിജയത്തെയോ ക്ഷണിച്ചിരുന്നുവെങ്കിൽ ഒരാൾ മാത്രമേ വരികയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ സ്നേഹത്തെ ക്ഷണിച്ചു. എവിടെയൊക്കെ സ്നേഹം സ്വീകരിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ധനത്തിനും വിജയത്തിനും കടന്നു വരാതിരിക്കാനാകില്ല. ജീവിതം തിരഞ്ഞെടുപ്പുകളും അന്വേഷണങ്ങളും കൂട്ടിക്കലർന്നതാണ്. നല്ലത് തിരഞ്ഞെടുക്കുവാൻ ജ്ഞാനം ആവശ്യമാണ്. ലോകത്തിന്റെ അറിവിനെ ജ്ഞാനം കൊണ്ട് കൈകാര്യം ചെയ്യുമ്പോഴാണ് ജ്ഞാനികളാകുന്നത്. ബൈബിളിലെ ജ്ഞാനികൾ ദൈവാന്വേഷകരായി ദൈവിക വഴികൾ തിരഞ്ഞെടുത്തു. യേശുവിനെ അവർ കണ്ടു, യേശുവിനെ ആരാധിച്ചു, കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. യഥാർത്ഥ ജ്ഞാനം ദൈവത്തിലേക്ക് നയിക്കും, ദൈവിക അനുഭവത്തിലേക്ക് എത്തിക്കും. രക്ഷകനെ തേടി നക്ഷത്രത്തെ അനുധാവനം ചെയ്ത ജ്ഞാനികളെ വഴിയരികിൽ കണ്ട രാജകൊട്ടാരം പ്രലോഭിപ്പിച്ചു. രക്ഷകനെ ഹെറോദീസിന്റെ കൊട്ടാരത്തിൽ അവർ അന്വേഷിച്ചു. ലോകദൃഷ്ട്യാ മഹത്തരവും ആകർഷണീയവുമായതിൽ രക്ഷകനെ അന്വേഷിക്കുവാനുള്ള പ്രലോഭനമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അത് ഇന്നിന്റെ പ്രലോഭനവുമായും നിലകൊള്ളുന്നു. ദൈവാന്വേഷണത്തിന്റെ വഴിയോരങ്ങളിൽ വഴിമുടക്കികളായി നാം പടുത്തുയർത്തുന്ന കൊട്ടാരങ്ങളും അവ സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ജഡമോഹങ്ങൾ എന്നിവയുണ്ടാകാം. ആ കൊട്ടാരങ്ങൾക്ക് പുറത്തു വന്നാലേ രക്ഷകനെ കാണാൻ കഴിയൂ. കൊട്ടാരം വിട്ട് പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ആ ജ്ഞാനികൾ നക്ഷത്രം കണ്ടു, അതിനെ അവർ അനുഗമിച്ചു. ജ്ഞാനികൾ ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ കണ്ട് ആരാധിച്ചു, കാഴ്ചകൾ സമർപ്പിച്ചു എന്ന് വിശുദ്ധ മത്തായി വ്യക്തമാക്കുന്നു. അവർ പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചയർപ്പിച്ചു. സ്വർണം യേശുവിന്റെ രാജ്യത്വത്തെയും കുന്തിരിക്കം യേശുവിന്റെ പൗരോഹിത്യത്തെയും മീറ മൃതസംസ്കാരത്തെയും സൂചിപ്പിക്കുന്നതായി പരമ്പരാഗതമായി വ്യാഖ്യാനിക്കുന്നു. ചുരുക്കത്തിൽ യേശുവിലൂടെ കരഗതമാകുന്ന രക്ഷയുടെ സമഗ്രതയാണ് ഈ കാഴ്ചവസ്തുക്കൾ സൂചിപ്പിക്കുന്നത്. പ്രത്യക്ഷീകരണ തിരുനാൾ യഹൂദ ക്രൈസ്തവരെ രക്ഷയെക്കുറിച്ചുള്ള യഹൂദ ജനത്തിന്റെ സങ്കുചിതമായ കാഴ്ചപ്പാടിൽ നിന്നും പുറത്തുവരാൻ സഹായിക്കുന്നു. രക്ഷ സാർവത്രികമാണെന്ന സൂചന നൽകുന്നു. ഈ പ്രത്യക്ഷീകരണ തിരുനാളിൽ ദൈവാന്വേഷകരാകാം, ജ്ഞാനികളുടെ മാർഗെ ചരിക്കാം, ദൈവം നൽകുന്ന നല്ല മാതൃകകൾ പിന്തുടർന്ന് രക്ഷയുടെ മാർഗത്തിലൂടെ ചരിക്കാം, രക്ഷകനെ അനുഭവിച്ചറിയാം, പുതിയ വഴികളിലൂടെ സഞ്ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.